ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാൻ ഉറപ്പായിട്ടും പറയാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാവേ. ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വന്നോന്ന് ക്ഷമിക്കണേ. സൺഡേ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ട്, അപ്പൊ അതുകൊണ്ടിട്ടാണ്. കളിച്ച് കളിച്ച് എന്റെ അടുക്കലാണല്ലേ നിന്റെ കളി. നിന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട് കണ്ണേട്ടാ. എത്ര നേരമായി എന്റെ നാക്ക് വേദന എടുക്കാൻ തുടങ്ങിയിട്ട്. അയ്യോ അയ്യോ, എന്റെ നാക്ക് വേദന എടുക്കണേ. കാത്തുവേ, എന്നാ പറ്റി പൊന്നെ? ഒന്ന് പോ, ചേച്ചി കാരണം ഇതല്ല. ഏ, അത് കൊള്ളാലോ. ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ, ഞാനിപ്പോ വന്നതല്ലേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്തു? ചേച്ചിയല്ലേ നീ അവിടെ ഐസ്ക്രീമും കേക്കും വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോയത്? അതുകൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്. എന്റെ പൊന്ന് കാത്തു, എനിക്കൊന്നും മനസ്സിലാവണില്ല. നീ ഒന്ന് തെളിച്ച് പറ. അതിന് ഞാൻ നിനക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീമും കേക്കും അല്ലേ തന്നത്? അതിന് ഞാൻ എങ്ങനെ കുറ്റക്കാരിയാവും? എന്ത് പ്രശ്നം ഇവിടെ ഉണ്ടായേ? നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാ എനിക്ക് എന്ത് മനസ്സിലാവാനാ? ആ, എന്നാ കേട്ടോ, ചേച്ചിയുടെ പുന്നാരനിയില്ലേ കണ്ണൻ, അവന് ഞാൻ വെച്ചിട്ടുണ്ട്. അവന് നല്ലത് ഞാൻ കൊടുക്കും. ചേച്ചി വെച്ച ഐസ്ക്രീമിനകത്ത് മുളക് പൊടി ഇട്ട് ചേച്ചി റെഡ് വെൽവെറ്റിന്റെ പൊടിക്കകത്ത് മിക്സ് ചെയ്ത് ഞാനത് കഴിക്കാൻ എന്തൊരു എരിവായിരുന്നറിയോ? കാന്താരി പൊടിച്ച മുളക് പൊടി എന്താണ്ട് വരുന്നു. എനിക്ക് എരിവിട്ട് വയ്യ ചേച്ചി. ഈ കുരുത്തം കെട്ട ചെറുക്കൻ ഇവനെ കൊണ്ടിട്ട് വലിയ ശല്യമായിട്ടുണ്ടല്ലോ ഇവിടെ. ചേച്ചി ചോദിക്കാം കേട്ടാ. ചോദിച്ചാ മാത്രം പോരാ, അച്ഛൻ വരുമ്പോഴേ രണ്ടെണ്ണം മേടിച്ച് കൊടുക്കുകയും ചെയ്യണം അവനിട്ട്. ടപ്പോ ടപ്പോ എന്ന് പറഞ്ഞ രണ്ടെണ്ണം കിട്ടുമ്പോഴേ അവൻ പഠിക്കത്തുള്ളൂ. കുരുത്തം കെട്ടത്. ഏ, അവനിവനൊന്നും വിളിക്കല്ലേ, ചേട്ടനല്ലേ? ചേട്ടന്മാരെ അങ്ങനെയൊക്കെ വിളിക്കാവോ? കാത്തു ചീത്തക്കുട്ടിയാണോ അങ്ങനെയൊക്കെ വിളിക്കാൻ? ആ, ഞാനിപ്പോ ഇച്ചിരി ചീത്തക്കുട്ടിയായാലും പ്രശ്നമൊന്നുമില്ല. അവൻ എന്നോട് ഇങ്ങനെ കാണിച്ചുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ അവനെ കണ്ണേട്ടാ കണ്ണേട്ടാന്നല്ലേ വിളിച്ചോണ്ടിരുന്നത്. നീ എനിക്കിപ്പോ സൗകര്യമില്ല അവൻ അങ്ങനെ വിളിക്കാനായിട്ട്. ഞാൻ ചോദിക്കാം കേട്ടോ അവനോട്. കണ്ണാ, എടാ കണ്ണാ. എന്നാ ചേച്ചി, എന്തിനാ വിളിച്ചേ? ചേച്ചി എപ്പോ വന്നു? ആ, ഞാൻ വന്നിട്ട് പത്ത് പന്ത്രണ്ട് വർഷായി. എടാ, നീ എന്തൊക്കെ കുരുത്തക്കേടാണ് കാണിക്കണേ? എന്തിനാണ് കൊച്ചിന്റെ കേക്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചത്? കൊച്ചിന് എന്തുമാത്രം എരിഞ്ഞെന്നറിയോ? ആ, അവക്ക് അവക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതൽ, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ചെയ്തത്. ഓ, എനിക്ക് ഇച്ചിരി കേക്ക് തരാൻ പറഞ്ഞപ്പോ അവള് തന്നില്ല. അത് പിന്നെ ചേച്ചി എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് തരാത്തത് കൊണ്ടല്ലേ ഞാൻ കേക്ക് കൊടുക്കില്ലെന്ന് പറഞ്ഞത്. അതിന് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യണോ? എന്നിട്ട് എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് തരാതെ എന്ത് ഞാനൊന്നും ചെയ്തില്ലല്ലോ. എന്റെ പൊന്നോ, രണ്ടെണ്ണത്തിനും കൂടി എവിടെയെങ്കിലും മാറ്റി നിർത്തണം. രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനെ ബോളിങ്ങിലോട്ട് മാറ്റി കഴിയുമ്പോഴത്തേക്കും തീരും രണ്ടുപേർക്കും കൃമി. അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ ഗുലുമാൽ, പരസ്പരം കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ ഗുലുമാൽ. ഈ കണ്ണനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും കാത്തു കാത്തു. എടാ പൊട്ട കണ്ണാ, നിനക്ക് ഞാൻ എന്ത് പണിയാ വെച്ചിരിക്കുന്നതെന്നൊക്കെ നീ കണ്ടറിഞ്ഞോ. എനിക്ക് തന്ന പണിയുടെ ഒരു പതിനായിരം ഇരട്ടിയായിരിക്കും നിനക്ക് കിട്ടാൻ പോണത്. ആ പിന്നെ ഇനി എന്തുണ്ടാ, ഇനി ഞാൻ സൂക്ഷിച്ചും കണ്ടേ നിൽക്കുള്ളൂ. ആ കാണാം, നമുക്ക് കാണാം. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം രണ്ടെണ്ണത്തിനോടും. രണ്ടെണ്ണം കൂടി ഇവിടെ കിടന്ന് തല്ലു പിടിക്കാനാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ രണ്ടെണ്ണം എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നല്ലത്. ഓ, ഇപ്പൊ ഞാനായ ചേച്ചി കുറ്റക്കാരി. എന്നെ എന്തിനാ തല്ലുവെന്ന് പറയണേ? ഈ കണ്ണനല്ലേ എന്റെ ഐസ്ക്രീമിനകത്ത് മുളക് പൊടി ഇട്ടത്? ചേച്ചി അതെനിക്ക് തരാത്തോണ്ടല്ലേ? തന്നില്ലെന്ന് പറഞ്ഞ് നീ ഇങ്ങനെയൊക്കെയാണോ ചെയ്യണത്? അച്ഛനിങ്ങോട്ട് വരട്ടെ, നിനക്കുള്ളത് ഞാൻ മേടിച്ച് തരാം. വേണ്ട ചേച്ചി, പറയല്ലേ ചേച്ചി, പ്ലീസ് പ്ലീസ് പ്ലീസ്. പറയും പറയും പറയും, ചേച്ചി പറഞ്ഞില്ലേ ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കൂടാ ദുഷ്ട. ഇനി ഞാൻ നിന്നോട് വഴക്കിനൊന്നും വരില്ല കാത്തു, പ്ലീസ് പറയല്ലേ. എന്റെ ചക്കര കുട്ടിയല്ലേ, എന്റെ ചക്കര മുത്തല്ലേ. എന്തോ എങ്ങനെ? കൂടുതൽ സോപ്പൊന്നും വേണ്ട കേട്ടോ, ഞാൻ രാവിലെ സോപ്പിട്ട് കുളിച്ചതാ. ഇനി ഒരു സോപ്പ് കാത്തുവിന്റെ അടുത്ത് നടക്കത്തില്ല. നിന്റെ പല പല സോപ്പിൽ വീണു പോയതാണ് എന്റെ ഒരേ ഒരു തെറ്റ്. ഇനി എന്റെ മെയിൻ ശത്രു നീ ആയിരിക്കുമടാ കണ്ണ. ഓഹോ, നീ ഇതുകൊണ്ട് നിർത്താൻ പ്ലാനൊന്നുമില്ല. എന്നാ നീ അനുഭവിക്കാൻ കിടക്കണതേ ഉള്ളു കാത്തു. നീ മര്യാദക്ക് ഇതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുവാണെന്നുണ്ടെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെന്നുണ്ടെങ്കിൽ നീ എന്റെ കയ്യിൽ നിന്ന് ഓരോരോ പണി ഇതുപോലെ ഏറ്റി വാങ്ങിക്കൊണ്ടിരിക്കും. ആഹാ, പിന്നെ തുടങ്ങി രണ്ടെണ്ണം കൂടി. ചേച്ചി കണ്ണേട്ടനോട് എങ്ങോട്ടെങ്കിലും പോവാൻ പറഞ്ഞേ എന്റെ കൺമുമ്പിൽ നിന്ന്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ഇവനെ കാണുമ്പോഴത്തേക്കും. ആ നിങ്ങൾ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കും, ഞാൻ പൊക്കോളാം. ചേച്ചി ഒന്ന് പോവാൻ പറ. അമ്പടി നോക്കി, നീ വേണമെങ്കിൽ പൊക്കോ, ഞാനെങ്ങും പോകത്തൊന്നുമില്ല. നിങ്ങൾ രണ്ടുപേരും പോകണ്ട, ഞാനേ ഇപ്പൊ അമ്മേനെ വിളിക്കാം, അപ്പൊ ശരിയായിക്കോട്ടെ. അയ്യോ വേണ്ടേ, ഞാൻ പോവാണേ. കണ്ണേട്ടൻ പോയില്ലേ, ഇനി അമ്മേനെ വിളിക്കണ്ട കേട്ടോ. അമ്മേനെ വിളിച്ചു കഴിഞ്ഞാൽ അമ്മ എനിക്ക് കിട്ടുന്നൊരു കണ്ണേട്ടനും തരും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇനി അവനെ ചൂട് പിടിപ്പിച്ച് ഇനി അടുത്ത വഴക്കിന് നിക്കണ്ട കേട്ടോ. അടുത്ത വഴക്കിന് നിന്ന് കഴിഞ്ഞാൽ നീ വെറുതെ ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ മേടിച്ച പോലെയാകും. നീ ചെറുത് കൊടുത്ത് അവൻ നിനക്ക് വലുത് തരും. വെറുതെ എന്ത് കാര്യത്തിനാ? അവന്റെ കയ്യിൽ നിന്ന് ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുള്ളതാ. എന്റെ ഒരു അനുഭവം വെച്ചിട്ടാ പറയണത്. ഇല്ല ചേച്ചി, ഇതെന്തായാലും ഞാൻ വെറുതെ വിടാൻ പോണില്ല. എന്നാ കിട്ടണത് അനുഭവിച്ചോ, നീയായി നിന്റെ പാടായി, ഞാൻ പോവുക. ഓ, അപ്പൊ ആരും എന്റെ പക്ഷത്ത് നിക്കാനില്ല. ഞാൻ പണി കൊടുക്കുന്നത് കണ്ടറിഞ്ഞാ മതി. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. Thank you, tata, bye bye, love you, ഉമ്മ.